കണ്ട വേളാ.
സഹായ വില 1200-ഏ ഉള്ളൂ.
1200. നേരെ മുക്കോല മാർക്കറ്റിലാണ് പോകുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിപ്പിയുണ്ട് കേട്ടോ, സത്യൻ ചേട്ടന്റെ ചിപ്പി. നമ്മുടെ മേരി ചേച്ചിയുടെ ഒരു പാട്ട് നമുക്ക് കേൾക്കാമേ. പാട് ചേച്ചി.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ തുഞ്ച വരമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി വന്നേ.
അടിപൊളി. ആ വേളാവും കൂടെ കാണിച്ചു കൊടുക്കി. കണ്ട വേളാം.
സഹായ വില 1200-ഏ ഉള്ളൂ.
1200. നമ്മുടെ ചേച്ചിമാരെല്ലാം ചിരിയോട് ചിരി കേട്ടോ ഇവിടെ.
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ.
അയല പൊരിച്ചതുണ്ടേ, കരിമീൻ വറുത്തതുണ്ടേ, കൊടമ്പുഴയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ, അയല പൊരിച്ചതുണ്ടേ, കരിമീൻ.
അടിപൊളിയായിട്ട് ചേച്ചി പാട്ട് പാടിയിട്ട് ദാ നോക്കി. ഇവിടെയൊക്കെ മീനും വെച്ചുകൊണ്ട് നമ്മളെ ചേച്ചിമാരിരിക്കുന്നു കേട്ടോ. ഓക്കെ ചേച്ചി, എന്ത് വിശേഷം? എന്ത് മീനൊക്കെ കച്ചവടം ഉണ്ടോ? ചിരിക്കരുത്, കാര്യം പറയും. കാര്യം പറഞ്ഞോ. കവർ മൂടിയിരിക്കുന്നത് അത് പോട്ട്. ആ ചേച്ചിയുടെ അനുജത്തി ഇവിടെ ഉണ്ട്. അനുജത്തി, അത് അയാൾക്ക് നാണക്കേടാണ്. ബാക്കിയുള്ള ചേച്ചിമാർ സംസാരിച്ചപ്പോൾ ഇവർക്ക് നാണക്കേട്. ഓ, ഞാൻ നമ്മുടെ ആന്റിയുടെ കയ്യിൽ നിന്ന് ഒരു 30 രൂപയ്ക്ക് ചാള വാങ്ങിച്ചിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ ചൂണ്ടയിടക്കം എന്ന് പറഞ്ഞാൽ വലിയ മീനാണ്. കിട്ടുമോ ഇല്ലയോ ഒന്നും തന്നെ എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും നമ്മൾ ഹാർബറിൽ പോയിട്ട് നമ്മൾ ബാക്കി വിശേഷം നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം വേണ്ട, ഇതെല്ലാം വേണ്ട, കുറച്ച് മതി. സാറിന് ഏതായാലും ഒരു അരമണിക്കൂർ നമ്മൾ ഇരിക്കും. ബാക്കിയുള്ള മീൻ വേസ്റ്റ് ആകുമോ? ഇത്രയും മതിയാവും. ഓ.